കാശിയിലേക്കും കൈലാസത്തിലേക്കും അല്പം പ്രായമാകുമ്പോഴാണ് പോകേണ്ടതെന്നൊരു ചിന്ത പൊതുവിലുണ്ട്. യുവാക്കൾ തീർച്ചയായും ഈ യാത്ര നടത്തണമെന്നാണോ അങ്ങ് പറയുന്നത്?
ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ അത് നേരത്തെ തന്നെ സംഭവിക്കണമല്ലേ? നിങ്ങൾക്ക് 14-15 വയസ്സാകുന്നതിന് മുമ്പ് നിങ്ങൾക്കത് പകർന്നു നൽകിയിരുന്നു. ഈ സംസ്കാരത്തിൽ അങ്ങനെയായിരുന്നു. ഒരാൺകുട്ടിയോ പെൺകുട്ടിയോ 12 വയസ്സാകുമ്പോൾ അവർക്ക് ദീക്ഷ നൽകിയിരുന്നു. നിങ്ങൾ ചെറുപ്പമായിരിക്കുമ്പോൾ ഏറ്റവും ഉയർന്ന കാര്യങ്ങൾ സംഭവിക്കണം. അങ്ങനെ നിങ്ങൾക്കത് ജീവിച്ചറിയാനാകും. അല്ലെങ്കിൽ നിങ്ങൾ സമാധാനത്തോടെ മരിച്ചേക്കാം. പരമാനന്ദത്തിന്റെ ഒരു വിസ്ഫോടനമായി ജീവിക്കുന്നതിന് പകരം വെറും സമാധാനത്തോടെ മരിക്കുന്നത് മോശം മരണമാണ്, അല്ലെങ്കിൽ മോശം ജീവിതമാണ്. അപ്പോൾ ഇത്തരം ചിന്തകളെല്ലാം, അതായത് ആത്മീയതയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതോ, ജീവിതത്തിന്റെ അവസാന കാലത്ത് സംഭവിക്കേണ്ടത് എന്നത് വളരെ മോശം ചിന്തയാണ്. ആത്മീയത എന്നാൽ നിങ്ങളുടെ അകക്കാമ്പ് എന്നാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായാൽ നിങ്ങൾക്കതിനെ കൂടുതൽ ഉപയോഗിക്കാം. അതേറ്റവും നേരത്തെ തന്നെ സംഭവിക്കണം.